മാധ്യമപ്രവർത്തകനും സംവിധായകനുമായ സുജിത് ഹുസൈൻ സംവിധാനം ചെയ്ത ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊന്ന് മലബാർ സ്വാതന്ത്ര്യ സമരം എന്ന ഡോക്യുമെന്ററി പ്രകാശനത്തിനൊരുങ്ങുന്നു. ജനുവരി പതിനാറ് ചൊവ്വാഴ്ച മലപ്പുറം മച്ചിങ്ങൽ എം എസ് എം ഓഡിറ്റോറിയത്തിലാണ് പ്രകാശനം നടക്കുക. ചരിത്രത്തിൽ വേണ്ടത്ര സ്വീകാര്യത ലഭിക്കാതെ പോയ ഒന്നാണ് മലബാർ സ്വാതന്ത്ര്യ സമരം. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിലെ ചോര പുരണ്ട അധ്യായമായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊന്നിലെ മലബാർ സ്വാതന്ത്ര്യ സമരം. ദേശീയവും പ്രാദേശികവുമായ വിഷയങ്ങൾ കണ്ണിച്ചേർന്നതാണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊന്നിലെ പോരാട്ടങ്ങളിൽ സംഭവിച്ചിട്ടുള്ളത്. അതിൽ ഏറ്റവും പ്രധാനം ബ്രിട്ടീഷുകാർ ഇന്ത്യ വിടുക എന്നത് തന്നെയായിരുന്നു. പക്ഷേ നമ്മുടെ ചരിത്രത്തിൽ ഇത് വേണ്ടത്ര രേഖപ്പെടുത്താതെ പോയെന്നതാണ് യാഥാർത്ഥ്യം. എങ്കിലും പോരാട്ടത്തിൽ പങ്കെടുത്തവരുടെ പിന്മുറക്കാർക്കും ആ പ്രദേശത്തുണ്ടായിരുന്നവരുടെ ഇന്നത്തെ തലമുറയ്ക്കും ആവേശവും അഭിമാനവും നൽകുന്ന ഓർമ്മകളായിരുന്നു അത്. മഹത്തായ ചരിത്ര പൈതൃകവും പാരമ്പര്യവുമുള്ള നമ്മുടെ രാജ്യത്തിന്റെ ചരിത്രം മാറ്റിമറിക്കുകയും വക്രീകരിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ യഥാർത്ഥ ചരിത്രം നിലനിർത്തുകയും ഭാവി തലമുറയ്ക്ക് കൈമാറുകയും ചെയ്യുക എന്ന ഉദ്ദേശത്തോടെയാണ് ഡോക്യുമെന്ററി തയ്യാറാക്കിയിട്ടുള്ളത്. മലപ്പുറം ബ്ലോക്ക് പഞ്ചായത്ത് പൂക്കോട്ടൂർ ഖിലാഫത്ത് മെമ്മോറിയൽ ഇസ്ലാമിക് സെന്ററിന്റെ സഹകരണത്തോടെയാണ് ഡോക്യുമെന്ററിയുടെ നിർമ്മാണം. ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് മലപ്പുറം മച്ചിങ്ങൽ എം എസ് എം ഓഡിറ്റോറിയത്തിൽ ഡോക്യുമെന്ററിയുടെ പ്രകാശനവും ചരിത്ര സെമിനാറും നടക്കും. പി ഉബൈദുള്ള എം എൽ എയുടെ അധ്യക്ഷതയിൽ മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രൻ സെമിനാർ ഉദ്ഘാടനം ചെയ്യും. Doctor M P Abdussamad Samadani M P ഡോക്യുമെന്ററിയുടെ പ്രകാശനം നിർവഹിക്കും. സാഹിത്യകാരൻ പി സുരേന്ദ്രൻ, പ്രതിപക്ഷ ഉപനേതാവ് പി കെ കുഞ്ഞാലിക്കുട്ടി എന്നിവർ പങ്കെടുക്കും. ചടങ്ങിൽ യോഗ്യൻ ഹംസ മാസ്റ്റർ രചിച്ച പൂക്കോട്ടൂർ ഖിസ്സപ്പാട്ട് പ്രകാശനവും നടക്കും. തുടർന്ന് ഡോക്യുമെന്ററിയുടെ പ്രദർശനവും ഉണ്ടാകും. C C T V news, Punnayurkulam.